ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ വീഡിയോ ഒന്നല്ല, പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു കോറി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ പോയി ഇരിക്കാറൊക്കെ ഉള്ള ഒന്ന് റിലാക്സ് ആയിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ്. കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു, പ്രത്യേകിച്ച് പുറത്തൊന്നും പോവാറില്ല. അപ്പോൾ ഭയങ്കര ചടച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് വെയിലൊക്കെ ഉണ്ടായപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി കുറച്ച് വെയിലൊക്കെ വന്നപ്പോൾ അവിടേക്ക് പോയിരിക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം ഒരു ദിവസം പോവാട്ടോ. ഫൈസി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഓൻ എവിടേക്കെങ്കിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഓന് മുന്നിൽ തന്നെ ഓടുന്നുണ്ട്. എന്റെ അനിയത്തിയാണ് കേട്ടോ അവനെ കൊണ്ടുപോണേ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഫസ്റ്റത്തെ കോറി. ഇത് ഏറ്റവും കുഞ്ഞു കോറിയാണ്. ഇത് വലിയ ആയൊന്നുമില്ല കേട്ടോ. ഇത് ഒരാൾക്ക് ഇങ്ങനെ നടന്നിങ്ങനെ പോവുകയാണെങ്കിൽ അയാൾ ഫുള്ള് മൂടി പോകുന്നില്ല വെള്ളം, അത്ര വെള്ളമുള്ളൂ കേട്ടോ. വലിയ ആയമുള്ള ഇതല്ല. ഒരു സൈഡിക്ക് കുറച്ച് ആയുണ്ട്. ഈ ഒരു സൈഡിക്ക് അവിടെ കുറച്ച് ആമ്പലൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഇപ്പോൾ എങ്ങനെയോ പോയിട്ടോ, ഫുള്ള് പോയി. അതിനപ്പുറത്ത് കാണുന്ന ആ കോറി ഭയങ്കര ആയമുള്ള കോറി കേട്ടോ. അപ്പോൾ ഫൈസിനെ ഞങ്ങൾ കുറച്ച് നേരം ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്. ഓനെന്താ കളിക്കണ നോക്കാൻ വിചാരിച്ച് അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഓനവിടെ കുറേ കല്ലും മണ്ണൊക്കെ എടുത്ത് വെള്ളത്തിൽ കയറിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വെള്ളത്തിക്ക് പോയിട്ട് അതിന്റെ ഏരിയക്ക് പോലും ആ കല്ലൊന്നും എത്തുന്നില്ല. പിന്നെ അവിടെ കുറേ കാഴ്ചയൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ലൈറ്റിന്റെ ഇഷ്യൂ വരും കേട്ടോ, കാരണം വെയിൽ ചിലപ്പം വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് കൂടിയും കുറഞ്ഞും ഇങ്ങനെ ഇരിക്കും. പിന്നെ ആ വായൊക്കെ ഉള്ള ഭാഗത്ത് വേറൊരു കോറി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടിപ്പോൾ പോകാൻ ഞാൻ റിസ്ക് എടുക്കണില്ല, അവിടെ കുറുക്കന്മാരൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ 8 മാസമായി. അപ്പോൾ ഓടാൻ കഴിയൂല, കുറുക്കനെങ്ങാനും വയറ്റിൽ കൂടിയാലോ. പിന്നെ ഫൈസിനും കൊണ്ട് തീരെയും കഴിയൂല ഓള്. അപ്പോൾ ആ കുട്ടിക്ക് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അതിൽ ആമ്പലൊക്കെ ഉണ്ടായിന് കേട്ടോ, കുറേ ഫിഷൊക്കെ ഉണ്ടായിന്. കുറേ മുന്നേ കേട്ടോ അങ്ങോട്ടൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ഓരോ കാഴ്ചയൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്റെ കോലൊന്നും മൈൻഡ് ചെയ്യണ്ട, ഭയങ്കര ടയേർഡാണ്. പിന്നെ അവിടെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഓരോ കഥയൊക്കെ പറഞ്ഞ്. അതിനിടയിൽ മോളൂസ് അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ, ഓളെ വീഡിയോ എടുത്ത് കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ പോകുന്നൊന്നും ഓൾ എടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ഓളെ പറ്റിച്ചാൻ വേണ്ടി ഓളറിയാതെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി അഭിനയിച്ചുമ്പോൾ ബോറാവും, അല്ലാതെ നല്ല വീഡിയോ കിട്ടിയാലോ വിചാരിച്ചുകൊണ്ട് വെറുതെ എടുത്തതൊന്നും ശരിയായിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ച് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ അങ്ങോട്ട് തന്നെ വരുന്നത്.
അതിനിടയിൽ അവിടെ രണ്ട് കുളക്കോയിനെ കണ്ടിട്ട്, കാട്ടുകോയില്ലേ അതിനെ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ അതിനെ കാണാനില്ല കേട്ടോ. ഇവിടെ പോയി എന്നൊരു ഐഡിയ ഇല്ല. ഞാൻ അടുത്ത് കുറേ പോയി അവിടെ നോക്കി, ഒന്നും കണ്ടില്ല. എവിടേക്ക് പോകുന്നതും കണ്ടില്ല. രണ്ടെണ്ണം ഉണ്ട് ഇനി അവിടെ. വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ രണ്ടാളെയും കാണാനില്ല. ഈ ഒരു സ്ഥലമൊക്കെ ഇപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ ഫുള്ള് കുറുക്കന്മാരാവും കേട്ടോ. കുറുക്കന്മാർ വെള്ളത്തിൽ വരെ ഇറങ്ങും. ഈ ഏരിയ, ഈ കരൊക്കെ ഓലെ ഏരിയയാണ്. രാവിലെയും നന്ന രാവിലെയും രാത്രിയായാലും ഓലെ കുറുക്കന്മാരെ ഏരിയ കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗമൊന്നും വലിയ ആഴമുള്ള ഭാഗമൊന്നുമില്ല കേട്ടോ. പണ്ട് ഇവിടെ ഒന്നും ഇത്ര കാടൊന്നുമില്ല. ഇനി ഞങ്ങളൊക്കെ അവിടെ നിന്നിട്ട് നീന്തം പഠിച്ചതൊക്കെ. ഈ കോറിയില്ല, അതിന്റെ അപ്പുറത്തേൽ അതിൽ ആ ഒരു കോറി പറഞ്ഞാൽ പല രൂപത്തിലാണ് കേട്ടോ കിടക്കുന്നത്. ചില ഭാഗത്ത് ഇറങ്ങുന്നിടത്തിന് ഭയങ്കര ആയം, ചിലയിടത്ത് ആയില്ല, അങ്ങനെയൊക്കെയാണ്. ഇത് വേറൊരു ഭാഗം കേട്ടോ. കോറിന്റെ ആ മുകളിൽ, പാറിന്റെ മുകളിലുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വേനൽക്കൊരു റീലൊക്കെ എടുത്തായിരുന്നു. വേനൽക്ക് വേറൊരു ഭംഗി, മഴക്കാലത്ത് വേറെ ഭംഗി. നല്ലൊരു ഭംഗിയുള്ള ഏരിയ കേട്ടോ. ഇവിടെ ഇരുന്നാൽ നീച്ച് പോകാൻ തോന്നില്ല. അങ്ങനെ അവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കാറ്റും കൊണ്ട്. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. പിന്നെ അതിന്റെ അടിക്ക് വേറൊരു കോറിയുണ്ട്. അതൊന്നും ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് വയ്യ ഇറങ്ങി പോവാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഫൈസ് ഇപ്പോൾ നല്ല കുട്ടിയായി അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഓന് ഇവിടെ വന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്റെ ഫേസൊക്കെ ഭയങ്കര ടയേർഡായി തോന്നിയിട്ട് ഒന്ന് ചിരിച്ച് നോക്കട്ടെ. ചിരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ ടയേർഡ്നെസ്സിനൊക്കെ കുറയുമോ എന്ന് നോക്കാൻ വേണ്ടി നോക്കിയതാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഓരോ വിമാനമൊക്കെ പോകുന്നുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ വിമാനം പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വിമാനം വരുമ്പോൾ ഞാൻ എന്തായാലും എടുക്കും. ഫൈസിക്ക് വിമാനം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടുന്ന് വലിയതായിട്ടൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഓന് കാണിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ എന്റെ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇതാ വിമാനം കാണിക്കുന്നു. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ ഇത് വലുതായി കാണും പറഞ്ഞിട്ട് ഇത് ഏറ്റവും ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.